News sixteen Kerala.
ഇന്ത്യയിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ബംഗ്ലാദേശിന്റെ കയറ്റുമതി നിരോധിച്ച് കേന്ദ്ര സർക്കാർ. ബംഗ്ലാദേശിന് അനുവദിച്ചിരുന്ന നിർണായകമായ ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം റദ്ദാക്കി കേന്ദ്ര സർക്കാർ. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ, തുറമുഖം എന്നിവ വഴിയുള്ള ബംഗ്ലാദേശിലെ ചരക്കുകളുടെ കയറ്റുമതി ഇന്ത്യ ഇനി അനുവദിക്കില്ല. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും ഇന്ത്യൻ നീക്കം. മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്കായി ഇന്ത്യൻ സൗകര്യങ്ങളാണ് ബംഗ്ലാദേശ് കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് ഇന്ത്യൻ വിമാനത്താവളങ്ങളും സൗകര്യങ്ങളുമാണ് ബംഗ്ലാദേശ് ഉപയോഗിച്ചിരുന്നത്. Central Board of Indirect Taxes and Customs C B I C പുറപ്പെടുവിച്ച ഒരു സർക്കുലറിലൂടെയാണ് ഈ തീരുമാനം ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തൊൻപതിന് നിശ്ചയിച്ച സർക്കുലർ ഭേദഗതി ചെയ്ത പ്രകാരം പുതിയ നടപടി ഉടനടി പ്രാബല്യത്തിൽ വരുത്താൻ തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് ഇതിനകം പ്രവേശിച്ച ചരക്ക് ആ സർക്കുലറിൽ നൽകിയിരിക്കുന്ന നടപടിക്രമം അനുസരിച്ച് ഇന്ത്യൻ പ്രദേശം വിട്ടു പുറത്തുപോകാൻ അനുവദിക്കാവുന്നതാണ്, വിജ്ഞാപനത്തിൽ പറയുന്നു. ബംഗ്ലാദേശിന്റെ തുടക്കകാലം മുതൽ ഇന്ത്യ അനുവദിച്ചിരുന്ന സൗകര്യമാണ് ഇപ്പോൾ എടുത്തു കളയുന്നത്. ഗാർമെന്റ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് ഇന്ത്യൻ മണ്ണ് അനുവദിച്ചതിന് പിന്നിൽ നയതന്ത്ര തീരുമാനങ്ങളായിരുന്നു. എന്നാലിപ്പോൾ പാകിസ്ഥാനോടും ചൈനയോടും കൂറ് കാണിക്കുന്ന പുതിയ ഭരണകൂടം വന്നതോടെയാണ് ഇന്ത്യ നിലപാട് മാറ്റിയത്. ഇന്ത്യൻ കയറ്റുമതിക്കാർ സർക്കാർ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിക്ക് ഇന്ത്യൻ എയർപോർട്ടുകളും തുറമുഖങ്ങളും ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നത് കയറ്റുമതിക്കാരുടെ ദീർഘകാല ആവശ്യമായിരുന്നു. ഷിപ്പിംഗ് ചെലവ് കുറയ്ക്കാനും കയറ്റുമതി വേഗത്തിലാക്കാനും പുതിയ ഉത്തരവ് വഴി സാധിക്കുമെന്നാണ് Apparel Export Promotion Council Secretary General Mithileshwar Thakur വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യോപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് ചൈനീസ് സമ്പദ് വ്യവസ്ഥ തന്ത്രപരമായ പ്രധാനപ്പെട്ട വടക്കു കിഴക്കൻ ഇന്ത്യ മേഖലയിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് വാദിച്ചിരുന്നു. ഈ അഭിപ്രായ പ്രകടനം നടത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ ഈ നിർണായക നീക്കം. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.